Hi hello, welcome back to my channel. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇടിയപ്പം ഒരു കിഴങ്ങ് കറി അല്ലെങ്കിൽ ഒരു മുട്ടക്കറി എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുത്തുന്ന ഒരു കറിയും കൂടെ റെഡിയാക്കുകയാണേ. നമുക്ക് ആദ്യം തന്നെ കറി വെക്കാൻ 2 സബോളയും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ നരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ എണ്ണയൊഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സബോളയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ആ വഴറ്റുന്ന കൂടുതൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ പെട്ടെന്ന് നമുക്ക് സബോള വഴറ്റിയെടുക്കാൻ പറ്റും. ഒരു ബ്രൗൺ കളറൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി ഒന്ന് മുറിച്ചിടണം. തക്കാളി ഇടുന്ന വീഡിയോ പിടിക്കാൻ മറന്നു പോയതാട്ടോ. എന്തായാലും ഇതിൻ്റെ ഇടയിൽ നമുക്ക് മാവും കൂടെ കുഴച്ചെടുക്കാം. മാവെടുത്ത് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് തവിയും കൊണ്ടൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കറിയുടെ കാര്യം മറന്നു പോകരുത്. ഇളക്കി കൊടുത്തില്ലേ ചോട്ടി പിടിക്കും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടെ നമ്മൾ കുക്കറിനകത്ത് വെച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഇളക്കി യോജിപ്പിച്ച തക്കാളിയും സബോളയൊക്കെ ഒന്ന് ആയി കഴിയുമ്പം തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് തിളച്ച വെള്ളമായിട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തിളച്ച വെള്ളവും കൂടി ഒഴിച്ച് കറി ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ കിഴങ്ങ് കറി റെഡിയാട്ടോ. അപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരാൾ ഉപ്പ് നോക്കാൻ വന്നു. ഉപ്പൊക്കെ നോക്കി അത് കറിയൊക്കെ കൊടുത്തു. ഉപ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. ആ മുട്ട പുഴുങ്ങിയത് നാലായിട്ട് മുറിച്ച് അതിനകത്തേക്ക് ഇട്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ മുട്ടക്കറിക്ക് മുട്ടക്കറിയും റെഡിയാണേ. കിഴങ്ങ് കറിയും മുട്ടക്കറിയും ആയി. ഏത് വിഭാഗത്തിലും പെടുത്താട്ടോ. അങ്ങനെ നമുക്ക് അടുത്തത് നമ്മൾ ഇടിയപ്പത്തിനുള്ള പരിപാടി തുടങ്ങി. ഇടിയപ്പത്തട്ടയിൽ നല്ല എണ്ണയൊക്കെ തേച്ച് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ഇടിയപ്പമൊക്കെ ഒന്ന് ആക്കിയെടുത്തു കേട്ടോ. ഒന്ന് കറക്കി കറക്കി ഒന്ന് ഇടിയപ്പം ആക്കി നമ്മൾ അടുപ്പേ വെച്ചു. ഒരു 5-6 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഇടിയപ്പം റെഡിയായിട്ട് കിട്ടുവേ. നല്ല തിളച്ച വെള്ളത്തിലല്ലേ കുഴച്ചെടുത്ത്, അതുകൊണ്ട് തന്നെ ഇടിയപ്പം പെട്ടെന്നായിക്കോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിക്കാനിരുന്നു. എല്ലാവർക്കും കൊടുത്തു. നമ്മളെല്ലാവരും കഴിക്കുക കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തൈക്കൊടിയുണ്ട്. ആ തൈക്കൊടിയുടെ ചോടയ്ക്കൊന്ന് ചെത്തി കൊടുക്കാൻ പോകണം, ചെത്തിക്കൂട്ടി കൊടുക്കാൻ പോകണം. അപ്പോൾ അതിനൊക്കെയുള്ള പണിയിലാട്ടോ അടുത്തത്. അപ്പോൾ നമ്മൾ കാപ്പ് കുടിച്ചിട്ടാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അടിപൊളി കറിയായിരുന്നു കേട്ടോ. കറിയൊക്കെ മുക്കി നമുക്ക് കഴിച്ചിട്ട് ചെത്തിക്കൂട്ടാൻ പോകാവേ. കാപ്പുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങിയിട്ടോ. നമ്മുടെ പെരയോട് തന്നെ ചേർന്ന് കിടക്കുന്ന കുറച്ച് സ്ഥലത്താട്ടോ നമ്മൾ പുതുമഴയൊക്കെ പെയ്ത സമയത്ത് കുറച്ച് കൊക്കോ തൈയും കുറച്ച് കൊടിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. നന്നായിട്ട് മുളച്ച് പൊങ്ങി വന്ന് നിൽക്കുന്ന കേട്ടോ. നമ്മൾ ഈ വേനലിൻ്റെ ആരംഭമൊക്കെ ആണെങ്കിലും നല്ല വെയിലും അതുപോലെ നല്ല ചൂടും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെത്തി കൂട്ടിയിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് ഒന്ന് എല്ലാത്തിൻ്റെയും ചോടൊന്ന് ചെത്തി കൂട്ടി കൊടുക്കുകയാണേ. നന്നായിട്ട് പിടിച്ച് നിൽക്കുന്ന കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വേനലിൻ്റെ ചൂട് കാരണം പെട്ടെന്ന് വാടി അതിൻ്റെ ചോടൊക്കെ പോകാനും പിന്നെ അത് മുഴുവത്തോടെ അങ്ങ് പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള ഈ ഒരു സമയങ്ങളിൽ ഇങ്ങനെ ചോടൊക്കെ നന്നായിട്ട് ചെത്തി കൂട്ടി അല്ലെങ്കിൽ പറിച്ചൊക്കെ കൂട്ടി നന്നായിട്ട് ചോട്ടി കൂട്ടിയിട്ട് പിന്നെ ചൂടലൊക്കെ കൊടുക്കുക കേട്ടോ പതിവ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ ഉണക്കിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം നമ്മുടെ വിളകൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു പരുവത്തിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. എല്ലാത്തിനും തന്നെ ഇങ്ങനെ എല്ലാത്തിനും ചൂടലും കൊടുത്ത് ചെത്തിക്കൂട്ടുമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കയറി ചെന്നാൽ നമുക്ക് അടുക്കളയിൽ കുറേ പണിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ നമുക്ക് ഇവിടെ വന്നു എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടക്കുകയുള്ളേ. അതുകൊണ്ട് അടുക്കളയിൽ ഒന്നും ചെയ്യാതെ നേരെ കാപ്പുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. ഇനി ചെന്നിട്ട് നമുക്ക് അടുക്കളയിൽ കുറേ അധികം പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെത്തി കൂട്ടിയിട്ട് നമുക്ക് കയറിപ്പോകാം. നമ്മൾ ഈ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് എടുത്തേക്കുന്ന റോബസ്റ്റക്കായാണ്. നമ്മൾ സാധാരണ ഏത്തവാഴക്കയും കൊണ്ടാണ് കൂടുതലും മെഴുക്കുവരട്ടിയൊക്കെ അങ്ങനെ വെക്കാറ്. നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ ഇതും കൊണ്ടൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു. മാത്രമല്ല നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണേ. അതുകൊണ്ട് തന്നെ രുചി ഇച്ചിരി കുറഞ്ഞാലും വിഷമൊന്നും ഇല്ലാത്തതായതുകൊണ്ടും കൂടിയാട്ടോ മെയിനായിട്ട് വെച്ചേക്കാന്ന് വെച്ചത്. അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുത്ത് ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പം ഇതിനകത്ത് ചേർക്കാനായിട്ട് കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് വത്തലുമുളകും ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്രമൊക്കെ അടുപ്പേ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായി കഴിഞ്ഞ് കടുകൊക്കെ ഇട്ട് പൊട്ടി കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മളിതാ ചതച്ച് വെച്ചേക്കുന്ന വത്തലുമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണേ. അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ വാഴയ്ക്കയും കൂടി ഇട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ശകലം മുളക് പൊടിയും കൂടി ചേർത്ത് ഒരു ലേശം വെള്ളവും കൂടി ഒഴിച്ചൊന്ന് മൂടി വെക്കണേ. അങ്ങനെ കൂടെ കൂടി ഒന്ന് ഇളക്കി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഴയ്ക്ക അടിപൊളിയായിട്ടുള്ളൊരു കിടിലനായിട്ടുള്ളൊരു മെഴുക്കുവരട്ടി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങി വന്നു കേട്ടോ. വന്നപ്പോൾ കുറച്ച് കാപ്പിക്കുരു പറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് പറിക്കാനായിട്ട് തുടങ്ങുകയാണേ. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു ചേച്ചി ഉണ്ടായിരുന്നു പറിക്കാൻ. കൂട്ടത്തിൽ അമ്മയിൽ നിന്ന് കുറേയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി മിച്ചം ഇങ്ങനെ കിടക്കുന്നത് ഞാനും ഏട്ടനും കൂടി ഇങ്ങനെ പറിക്കാനായിട്ട് ഇറങ്ങി വന്നതാട്ടോ. നല്ല ഈ പഴുത്ത് കിടക്കുന്ന കാപ്പിക്കുരു ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പറിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. ഒരുപാട് മുന്തിരിക്കൊലകൾ നിൽക്കുന്ന പോലെയൊക്കെ നിൽക്കുന്നല്ലേ. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, പറിച്ചെടുക്കാനും നല്ല എളുപ്പമുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ഈ പറമ്പിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ചോലയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് ക്ഷീണമൊന്നും തോന്നില്ല കേട്ടോ. പക്ഷേ ഇറങ്ങി വരുന്ന വഴിക്കും കുറച്ച് ഇനിയും കയറി പോകുന്ന വഴിക്ക് നല്ല വെയിലാണ്. അങ്ങനെ കാപ്പിക്കുരുവൊക്കെ പറിച്ചിട്ട് നമുക്കിനി കയറി പോകണം. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ ഇഞ്ചിപ്പയറെന്നോ പുളിപ്പയറെന്നോ ഒക്കെ പറയുന്ന പയറായിട്ടോ. ഇഞ്ചിപ്പയറെന്ന് പറഞ്ഞാൽ ഇത് കൂടുതലായിട്ട് അറിയുള്ളൂ. അങ്ങനെ അമ്മ ഇതൊക്കെ പറിച്ചുകൊണ്ട് വന്നപ്പോൾ പെട്ടെന്ന് മെഴുക്കുവരട്ടി വെക്കാനായിട്ട് എടുത്തു. ഒടിക്കാനുള്ള ഒടിച്ചും പൊളിക്കാനുള്ളതൊക്കെ പൊളിച്ചും ഒക്കെ എടുത്ത് ഒരു സബോളയും കൂടെയൊക്കെ അരിഞ്ഞിട്ട് വെച്ചപ്പോഴത്തേക്കിന് ഏട്ടൻ പെട്ടെന്ന് വന്ന് പറഞ്ഞു നമുക്ക് താഴെ പറമ്പിലേക്ക് ഒന്ന് ഇറങ്ങിപ്പോകാമെന്ന്. അങ്ങനെ അതൊക്കെ അങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾ താഴെ പറമ്പിലേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊരു മീഷോക്കാരൻ വന്ന് പാറുക്കുട്ടി എന്തൊക്കെയോ സാധനങ്ങൾ ഓർഡർ ചെയ്താട്ടോ. ലിപ്സ്റ്റിക്കോ ഐലൈനറോ അങ്ങനെ മാലയോ എന്തൊക്കെയോ അങ്ങനെ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെല്ലാം ഇതിൻ്റെ എല്ലാം വീഡിയോ പാറുക്കുട്ടി പിടിച്ച് വെച്ചിരുന്ന കേട്ടോ. പിന്നെ അത് എഡിറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും ഞാൻ നിന്നില്ല, കളയാനൊന്നും നിന്നില്ല, അങ്ങനെ ഇട്ടു.
പിന്നെ നമ്മൾ കയറി വരുമ്പോഴത്തേക്കിനും അമ്മ പയറും മെഴുക്കുരട്ടിയൊക്കെ നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി ചോറൊക്കെ ഉണ്ട് കേട്ടോ. ചോറുണ്ടെന്ന് വീഡിയോ ഒന്നും പിടിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. എന്തായാലും നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോവുകയാണേ. കാപ്പിക്കുരൂരലൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്കും നല്ല മടുപ്പും അതുപോലെ നല്ല വിശപ്പും ഒക്കെ ആയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വന്ന പാടെ നമ്മൾ കുറച്ച് ചോറെടുത്ത് എല്ലാവരും കൂടി അങ്ങ് കഴിച്ചേ. അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, കഴിക്കുന്ന വീഡിയോ പിടിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് പതിയെ എണീറ്റ് വന്നപ്പോൾ നമുക്ക് കുറച്ച് കാന്താരിമുളക് പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാനായിട്ട് പതിയെ ഇറങ്ങി. കാന്താരി എവിടെ കണ്ടാലും നമ്മൾ വെട്ട് കളയാറില്ല കേട്ടോ, നമ്മളങ്ങനെ പറിച്ചെടുക്കും. അധികം പച്ചമുളക് നമ്മൾ മേടിക്കാറില്ല കേട്ടോ. നമുക്ക് കൂടുതലും കാന്താരി അരച്ചുള്ള കറികളൊക്കെയാണ് നമ്മൾ വയ്ക്കാറ്. കാന്താരി വെക്കുന്നത് കൊണ്ടും കൂട്ടുന്നത് കൊണ്ടും നമുക്ക് കൊളസ്ട്രോളൊക്കെ ഒരുപാട് കുറയാനും ഒക്കെ നല്ല നല്ല ടേസ്റ്റും കേട്ടോ, കറികൾക്കൊക്കെ നല്ല ടേസ്റ്റും കേട്ടോ ഇതൊക്കെ അരച്ച് കൊടുത്താൽ. അപ്പോൾ എവിടെ കണ്ടാലും നമ്മൾ കാന്താരി മുളക് കളയാറില്ല. പ്രത്യേകിച്ച് നമുക്ക് ഈ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനി മുളകിൻ്റെ സീസൺ അങ്ങനെ കുറഞ്ഞു വരിക കേട്ടോ. ഇനിയിപ്പം മുളക് കുറയുള്ളൂ. അത് കഴിഞ്ഞ് മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ മുളകൊക്കെ ഉണ്ടായി തുടങ്ങുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഓരോന്നുള്ളത് നമ്മൾ പറിച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. കുറച്ച് ഉണങ്ങിയതാണെങ്കിലും സാരമൊന്നുമില്ല, നമുക്ക് കറിക്കൊക്കെ അരയ്ക്കാനായിട്ട് എടുക്കാം. അതുകൊണ്ട് തന്നെ കിട്ടുന്ന മുളകിനെ നമുക്ക് അങ്ങനെ കളയാറില്ല. അപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് കയറി പോയിട്ട് ഇനി നമുക്ക് കുറച്ച് കാപ്പിക്കുരുവും കൂടെ നിരത്താനുണ്ടേ. കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ ആയിട്ട് നമ്മൾ പറിച്ച് കുറച്ച് കാപ്പിക്കുരുവാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ നമ്മുടെ പെരയുടെ വാർക്കയുടെ പുറത്ത് തന്നെയാട്ടോ നിരത്തിയിടാനായിട്ട് പോകുന്നത്. ഏട്ടൻ കാപ്പിക്കുരുവൊക്കെ ഇന്ന് കയറ്റി വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് പതിയെ നിരത്തി കൊടുക്കണേ. ഒന്ന് നിരത്തി നമ്മൾ നേരിട്ട് വാർക്കയുടെ പുറത്തേക്ക് കൊണ്ട് അങ്ങനെ ഇടാറില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു പടുതയൊക്കെ വിരിച്ചിട്ടാട്ടോ ഇടാറ്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ വാർക്കയുടെ പുറത്ത് ഇതിൻ്റെ പുളിപ്പൊക്കെ ഇറങ്ങി പെട്ടെന്ന് വാർക്ക ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നോ, പിന്നെ ഭാവിയിൽ അത് വെള്ളം ഇറങ്ങാനൊക്കെയുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറയുന്നതുകൊണ്ടാട്ടോ നമ്മൾ അങ്ങനെ നേരിട്ട് കൊണ്ടിടാത്തത്. എന്തായാലും നമ്മളിത് നന്നായിട്ട് നിരത്തി കൊടുക്കണേ. ഒരു 3-4 ദിവസം കൊണ്ടൊക്കെ നന്നായിട്ട് കനം കുറച്ചിങ്ങനെ നിരത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിരത്തിയിട്ട് നമുക്ക് ഇറങ്ങി പോയിട്ട് വേണം ഇന്നിനി വൈകുന്നേരം ചായക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. എല്ലാവർക്കും തന്നെ വിശപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്നൊന്നും അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. നമുക്കിനി ചെന്ന് കാണുന്നത് എന്താണോ അത് നമ്മൾ ഉണ്ടാക്കും, അങ്ങനെയാട്ടോ. എന്തായാലും ഇതൊന്ന് നിരത്തിയിട്ട് നമുക്ക് പോകാവേ. അങ്ങനെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ വന്നിരിക്കുമ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പായി കേട്ടോ. ഈ വിശപ്പ് ഇന്ന് മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും നമുക്ക് ഈ നേരമാകുമ്പോൾ വിശക്കാറുണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മൾ ചായക്കായിട്ട് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന റവയ്ക്കകത്ത് തേങ്ങയും ശർക്കരയും ജീരകവും ഒക്കെ വെച്ചിട്ടുള്ള ചെറിയ പലഹാരമാണ്. നമ്മൾ താഴെ പറമ്പിലൊക്കെ ഇന്ന് ഇറങ്ങി പോയതായിരുന്നു. പക്ഷേ എടനയില എടുത്തോണ്ട് വരാൻ മറന്നുപോയി കേട്ടോ. നിറച്ച് എടനയില താഴെയുണ്ട്, എടുത്തോണ്ട് വരാൻ മറന്നുപോയതാ. പിന്നെ നമ്മൾ എടുത്തോണ്ട് വന്നില്ലല്ലോ. എന്തായാലും നമ്മൾ കൊക്കോയുടെ ഇലയ്ക്കകത്ത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൊക്കോയുടെ ഇലയൊക്കെ എടുത്തോണ്ട് വന്നു.
അങ്ങനെ നമ്മൾ റവയുടെ മാവൊക്കെ എടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കുഴച്ചെടുത്തു. നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും ശർക്കരയും ജീരകവും കൂടി അതിനകത്തേക്കിട്ടൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചേ. പിന്നെ നമ്മൾ കൊക്കോയുടെ ഇലക്കകത്ത് എടനി ഇലക്കകത്ത് ഉണ്ടാക്കുന്നത് പോലെ തന്നെ മാവൊക്കെ വെച്ചിട്ടൊന്ന് കുത്തിയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടോ. എടനിയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇരിക്കുവേ. പിന്നെ ഒരു ചെറിയ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊക്കോയുടെ ഇലയുടെ ടേസ്റ്റ് ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം ഉണ്ടാക്കി അടുപ്പേ വെച്ചു. ആ അടുപ്പേ വെച്ചിട്ട് നേരെ പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ അടയൊക്കെ റെഡിയായിരുന്നു. അങ്ങനെ അടയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മൾ ഒരെണ്ണം എടുത്ത് കഴിക്കുകയാണേ. എല്ലാവരും കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നു. അടിപൊളിയായിട്ടോ. ചെറിയൊരു മധുരവും ചെറിയ തേങ്ങയുടെയൊക്കെ ഇങ്ങനെ കടിക്കുന്നത് കൊണ്ട് സൂപ്പറായിട്ട് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ.